ഒരിക്കൽ ഒരു വൃദ്ധനായ സന്യാസി ഗംഗാനദിയിൽ ഇറങ്ങി മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധി വരുത്തിയിട്ട് ആ നദിക്കെട്ടിലെ പടവുകൾ താണ്ടി മുകളിൽ റോഡിലേക്ക് നടന്നു വരികയാണ്. അത് കണ്ടുകൊണ്ട് ആ പടിക്കെട്ടിൽ ഇരിക്കുകയായിരുന്ന ഒരാൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വന്ന് അയാൾ ആ സന്യാസിയുടെ തലയിലേക്ക് നീട്ടിത്തുപ്പി. അങ്ങനെ സന്യാസി തൻ്റെ ദേഹം അശുദ്ധമായല്ലോ എന്നോർത്ത് വീണ്ടും ആ പടവുകൾ കയറി ഇറങ്ങി നദിയിലേക്ക് പോയി. അങ്ങനെ ഒരു തവണ കൂടി മുങ്ങിക്കുളിച്ചിട്ട് സന്യാസി വീണ്ടും ഗംഗയുടെ പടവുകൾ കയറി പ്രധാന റോഡിലേക്ക് കടന്നു. അങ്ങനെ സന്യാസി വരുന്നത് കണ്ടപ്പോൾ വീണ്ടും അയാൾ ഓടിച്ചെന്നു. അയാളുടെ വായിലുണ്ടായിരുന്ന മുറുക്കാൻ ചവച്ചതെല്ലാം കൂടി ചേർത്ത് സന്യാസിയുടെ ഉച്ചിയിലേക്ക് അയാൾ ആഞ്ഞു തുപ്പി. അപ്പോഴും സന്യാസി ഒന്നും പറയാതെ വീണ്ടും ഗംഗാനദിയിലേക്ക് പോയി. അവിടെ മുങ്ങിക്കുളിച്ച് വീണ്ടും മുന്നോട്ട് നടന്നു കരയ്ക്ക് കയറാനായി. അപ്പോൾ അയാൾ വീണ്ടും വന്ന് സന്യാസിയുടെ ശിരസിലേക്ക് ആഞ്ഞു തുപ്പി. അപ്പോൾ സന്യാസി വീണ്ടും ഒരു പ്രതികരണവുമില്ലാതെ നദിയിലേക്ക് പോയി മുങ്ങിക്കുളിച്ച് കയറി വീണ്ടും വന്നു. ഈ പ്രക്രിയ ഏതാണ്ട് നൂറ് തവണ ആവർത്തിച്ചു. സന്യാസി ഓരോ തവണയും നദിയിൽ മുങ്ങിക്കുളിച്ച് ശുദ്ധനായി കയറി വരികയും അപ്പോഴെല്ലാം അയാൾ വന്ന് സന്യാസിയുടെ മുഖത്തേക്ക് പുച്ഛഭാവത്തിൽ നീട്ടിത്തുപ്പുകയും ചെയ്തു. അങ്ങനെ നൂറ് തവണ ഈ സംഭവം ആവർത്തിച്ചു കഴിഞ്ഞപ്പോൾ ആ സന്യാസിയെ അധിക്ഷേപിക്കാൻ വേണ്ടി വന്ന് തുപ്പിയ അയാൾക്ക് പശ്ചാത്താപം തോന്നി. അയാൾ വന്ന് സന്യാസിയോട് പറഞ്ഞു, ക്ഷമിക്കണം സ്വാമിജി, ഞാൻ അങ്ങയുടെ ശിരസിലേക്ക് നൂറിലേറെ തവണ ആഞ്ഞു തുപ്പി, എന്നിട്ടും അങ്ങ് എന്നോട് കോപിച്ചില്ല. ഇതെങ്ങനെയാണ് അങ്ങയ്ക്ക് സാധിച്ചത്? എന്നിട്ട് അയാൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങയുടെ തലയിലേക്ക് തുപ്പിയത് അങ്ങയോട് വിരോധമുള്ള മറ്റൊരാള് എനിക്ക് നൂറ് രൂപ തന്നിരുന്നു. അങ്ങയുടെ തലയിലേക്ക് നൂറ് തവണ തുപ്പുകയാണെങ്കിൽ എനിക്ക് നൂറ് രൂപ തരാം എന്നാണ് അയാൾ പറഞ്ഞത്. അയാൾ ഇതാ ഈ ഗംഗാനദിയുടെ കൽക്കെട്ടിൻ്റെ മുകളിൽ അപ്പുറത്തുള്ള ഒരു കച്ചവടക്കാരനാണ്. അയാൾക്ക് അങ്ങയോട് എന്തോ ഒരു വിരോധമോ നീരസമോ ഉണ്ട്. അതുകൊണ്ടാണ് അയാൾ എന്നെ ഇങ്ങനെ ശട്ടം കെട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയത്, ക്ഷമിക്കണം. അപ്പോൾ സന്യാസി പറഞ്ഞു, സഹോദര, അയാൾ നിങ്ങൾക്ക് നൂറ് രൂപ തരുമെങ്കിൽ ഇനിയും ഒരു നൂറ് തവണ കൂടി നിങ്ങൾ എൻ്റെ തലയിലേക്ക് തുപ്പിക്കോളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാവട്ടെ എന്ന് മാത്രവുമല്ല, നിങ്ങളോടെനിക്ക് നന്ദിയാണുള്ളത്. നിങ്ങൾ തുപ്പിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരൊറ്റ തവണ മാത്രം ഗംഗാസ്നാനം നടത്തി തിരിച്ചു പോകുമായിരുന്നു. ഇപ്പോൾ എനിക്ക് ഈ പവിത്രമായ ഗംഗാനദിയിൽ നൂറ് തവണ മുങ്ങിക്കുളിക്കാൻ നിങ്ങൾ അവസരം ഒരുക്കി.
ഇങ്ങനെ സമചിത്തതയോടെയുള്ള സന്യാസിയുടെ മറുപടി കേട്ടപ്പോൾ കുറ്റബോധം കൊണ്ട് അയാളുടെ ശിരസ് കുനിഞ്ഞു. പലപ്പോഴും ഏത് വിഷയത്തിലും നിയന്ത്രണം വിട്ട് കോപിച്ച് പ്രതികരിക്കുന്ന ഇന്നത്തെ സമൂഹത്തിലെ കോപത്തെ അടക്കിപ്പിടിക്കേണ്ടത് എങ്ങനെയാണെന്നും ക്ഷമയോടെയും വിനയത്തോടെയും മറ്റുള്ളവരോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്നും ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരു വിഷയം ഏവരുടെയും സമക്ഷത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.